ഇംഗ്ലണ്ടിലെ വെസെക്സിൽ ജനിച്ച ഒരു സാക്സൺ രാജാവായിരുന്നു റിച്ചാർഡ് the pilgrim എന്നും അറിയപ്പെടുന്ന സെയിന്റ് റിച്ചാർഡ് the king. കെന്റിലെ രാജകീയ ഭവനവുമായി രക്തബന്ധമുള്ള ഒരു സാക്സൺ രാജാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരൻ സെന്റ് ബോണിഫസ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളും വിശുദ്ധന്മാരിൽ ഉൾപ്പെടുന്നു: Saint Willibald, Saint Winibald, Saint Walburga. കുട്ടിക്കാലത്ത് വില്ലിബോൾഡ് ഗുരുതര അവസ്ഥയിലായിരുന്നപ്പോൾ റിച്ചാർഡ് തന്റെ മകനു വേണ്ടി നടത്തിയ പ്രാർത്ഥനകൾ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചതായി പറയപ്പെടുന്നു. അവൻ തന്റെ കുട്ടിയെ ഒരു പുതപ്പിൽ പൊതിഞ്ഞ് അവരുടെ ഗ്രാമത്തിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ഒരു വലിയ കുരിശിന്റെ ചുവട്ടിലേക്ക് കൊണ്ടുപോയി. കുട്ടി സുഖം പ്രാപിച്ചു. വില്ലിബോൾഡ് വളർന്നപ്പോൾ റോമിലേക്കും വിശുദ്ധ ഭൂമിയിലേക്കും ഒരു മിഷനറി തീർത്ഥാടനത്തിന് തന്നോടൊപ്പം പോകാൻ അദ്ദേഹം പിതാവിനെയും സഹോദരനെയും ബോധ്യപ്പെടുത്തി. സെന്റ് റിച്ചാർഡ് സമ്മതിച്ചു. തന്റെ രാജകീയ എസ്റ്റേറ്റ് ത്യജിച്ച് തന്റെ രണ്ട് ആൺമക്കളോടൊപ്പം യാത്ര ആരംഭിച്ചു. മകൾ ഒരു കോൺവെന്റിൽ പ്രവേശിച്ചു. ഇറ്റലിയിൽ അദ്ദേഹം അസുഖം ബാധിച്ച് മരിച്ചു. ടസ്കാനിയിലെ സാൻ ഫ്രെഡിയാനോ പള്ളിയിൽ അടക്കം ചെയ്തു. അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ നിരവധി അത്ഭുതങ്ങൾ നടന്നതായി റിപ്പോർട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അവശിഷ്ടങ്ങളിൽ ചിലത് ജർമ്മനിയിലെ എച്ച്സ്റ്റാറ്റിലേക്ക് കൊണ്ടുപോയി. അവിടെ അദ്ദേഹത്തിന്റെ മകൻ വിൻബോൾഡ് ബിഷപ്പായി. ഫെബ്രുവരി ഏഴിനാണ് അദ്ദേഹത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്.